അപ്പൂപ്പ ദാണ്ടേ പത പറക്കുന്ന ഗണ്ണ്, എന്താ പേര്?
പറ. ഏ? എന്താ? എന്താ? അയ്യേ, എന്തൊരു സന്തോഷം. ആഹാഹാഹാ.
എന്തോ ചെയ്യണ്ടേ?
ഏ?
പോയ എന്റെ
ഏ?
എന്റെ
പോവാനാ?
അഞ്ജലി ചേച്ചി താഴോട്ട് ഇറങ്ങി ഒന്ന് വരാൻ പറഞ്ഞേ.
പറ, വിളിക്ക്.
അയ്യോ, കേക്കുന്നില്ല. അഞ്ജലി ചേച്ചി ഹായ്. കണ്ടാ? അയ്യോ, അത് കണ്ടോ? അഞ്ജലി ചേച്ചി ഇല്ലേ അവിടെ?
ഉണ്ട്.
ഒന്ന് വിളിച്ചേ.
താഴോട്ടല്ലേ?
ഇവിടുന്ന് പോകുന്നത് കാണിച്ചു കൊടുക്കാം. എന്ന് കുളിക്കുന്നു. നിങ്ങളവിടെ കൂടിയാന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടി വഷളായ. ഇത് സോപ്പല്ല, മറ്റേ സാധനം. ആർക്കും കൊടുക്കല്ലേ കേട്ടോ. എന്റെ കൊല്ലും നിങ്ങളെ ഞാൻ.
ഞാൻ കൊടുക്കും.
ഭർത്താവെന്ന് നോക്കത്തില്ല പറഞ്ഞില്ലെന്ന്.
പിള്ളേർ വരുമ്പം കൊടുക്കണം.
ആ എന്റെയാ.
സാധാരണ ഭാര്യമാർക്ക് സ്വർണം,
എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട.
ഇത് കളിപ്പാട്ടം.
എന്തോ വരാം.
എന്നാ
ഇതാരും
പൊല്യൂട്ടൻസിനെയും സീ എയർ
ആ, അത് കൊള്ളാം.
കൊള്ളാ.
കളക്ട് ചെയ്ത് വെച്ചിരിക്കും. ആ ഒരു അറ്റ്മോസ്ഫിയർ സമയത്ത്
ഇനി നമുക്ക് നീ തിരുത്തിയിട്ട് കളിക്കാം. ഇത് പിടിച്ചേ.
അത് നമ്മുടെ സംസ്ഥാനത്തും അങ്ങനെ കാണുന്നു.
വാ. ഞാൻ വിട്ടിട്ടില്ല, പിടിക്ക്.
പിടിച്ചോ പിടിച്ചോ, ജനല് പിടിച്ചോ.
ചെയ്യാനുണ്ട്.
അവിടെയല്ല, ജനൽ ജനൽ.
അതല്ലാതെ അമ്മായി ഉണ്ടോ അവിടെ?
ആ. പിടിച്ചോ.
അന്നേ പോയേ. കാണണോ?
ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി ആ റേഞ്ചിൽ നമുക്കിതുവരെ വന്നിട്ടില്ല.
കൊള്ളാം.
അപ്പൂപ്പ ദാണ്ടേ പത പറക്കുന്ന ഗണ്ണ്.
വാതിൽ.
എന്താ ഇതിന്റെ പേര്? കൊള്ളാ. കേക്കുന്നില്ലേ? കാണുന്നില്ലേ? ഒന്നും കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടാ?
കൊള്ളാം, എനിക്കെന്ത് കാഴ്ചയാണെന്നറിയോ?
ആ വേണോ? എന്തിനാ ചിരിക്കുന്നേ? ഞാൻ കാര്യം പറയുമല്ലേ?
ഏത്? ഒരു കാലം അവിടെ പോയി.
ദാണ്ടേ.